ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വോട്ടർ പട്ടിക അട്ടിമറിയിൽ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിനെതിരെ വടക്കേകാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. DCC secretary A M Alauddin ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംബന്ധിച്ച്, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞപ്പോ ആ അരുൺ ഗവായിനെ ഈ രാജ്യത്ത് നിന്ന് രാജിവെപ്പിച്ച ഈ പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദി. 2024-ൽ പുതിയ തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം മണ്ഡലത്തിൽ പോലും കള്ളവോട്ടിനോടുകൂടെയാണ് അധികാരത്തിൽ. 1.5 മണിക്കൂറോളം വൈകിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ നിയമ അവിടുത്തെ തെരഞ്ഞെടുപ്പ് നിശ്ചലമായപ്പോ അവിടെ കള്ളവോട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നതയിലിരിക്കുന്ന ഈ നരേന്ദ്രമോദി ഇരിക്കുന്ന. ഈ കള്ളവോട്ടിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമല്ല, ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അണിനിരന്നുകൊണ്ട് ഒരു ജനാധിപത്യ വ്യവസ്ഥയിലുള്ള രാജ്യമായി ഇന്ത്യ വരണം. അതിനുവേണ്ടി വേണ്ടിയുള്ള ഈ പ്രതിഷേധ സമരങ്ങളിൽ മുഴുവൻ ജനങ്ങളും പങ്കാളികളാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, ജയ്.
ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഫസലുൽ അലി അധ്യക്ഷത വഹിച്ചു. വടക്കേകാട് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നാലാം കല്ലിൽ സമാപിച്ചു. നേതാക്കളായ എൻ എം കെ നബീൽ, ഉമ്മർ മുക്കണ്ടത്ത്, ഹസൻ വടക്കേകാട്, സാബു പൂക്കോട്, സുബൈദ പാലക്കൽ, മൂസ ആലത്തയിൽ, പി രാജൻ, സലീൽ അറക്കൽ, അഷ്കർ അറക്കൽ, അജയ് കുമാർ, അജ്മൽ വൈലത്തൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.